ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നത്തെയും പോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടും വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിനെ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി തെക്കേമല ഭാഗത്തായിട്ടാണ്. 19 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ്. ചെറിയ പഴയ വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമാണെന്ന് തീർച്ചയായും ഞങ്ങൾ കരുതുന്നു. നമുക്ക് വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ വീട് വരുന്നത് 3 മുറിയാണ്, 2 ബാത്റൂമുണ്ട്, കിച്ചണുണ്ട്, ഹാൾ, വറ്റാത്ത കിണറുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ വീട് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഇതാണ് വീട്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ കിണറൊക്കെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ 3 റൂമും ബാത്റൂമും 2 അറ്റാച്ചും 2 ബാത്റൂമും ഒക്കെ വരുന്ന നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായി. അതുപോലെ നമ്മളുടെ ഈ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 27 ലക്ഷം രൂപ മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 19 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി, വീടിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.